കല്ലോ. അപ്പം നമ്മുടെ എല്ലാവർക്കും നമ്മുടെ അമ്മമ്മയുടെ കച്ചുമ്മയുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം ചെയ്യാല്ലേ നമുക്കല്ലേ കല്ലോ? ഏ ഇപ്പം ഞാൻ പറയാൻ പോണ അതല്ലേ, വെറുപ്പിക്കുന്നല്ല. നമുക്ക് കുറച്ച് ദിവസമായില്ലേ നമ്മുടെ മൊയിൽ കുട്ടന്മാരനെ കണ്ടിട്ട്. അതെങ്ങനെയെന്ന് കണ്ടാലോ? അമ്മ മൊയിലിനെടുക്കാം. അമ്മ
ചൂട്.
ഒരെണ്ണം കാട്ടി കൊടുത്താ കണ്ടാ കണ്ടാ എങ്ങനെയുണ്ട്? ഇത്രയില്ലേ അവിടെ? ആ മതി മതി, എടുത്ത് അടച്ചു വെച്ചു. കളർ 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 ഇത്രയുണ്ട് കണ്ടാ. ഇതൊക്കെ നോക്കണതിൻ്റെ പവറല്ലേ അമ്മ?
വല്ലാത്ത സങ്കടമായി.
എന്താ അമ്മ
എനിക്കറിയില്ല ചൂടിൻ്റെ വേവിൻ്റെ പാലിൻ്റെ എന്താ എനിക്കറിയില്ല. ഇപ്പം എന്താ പറയുക, ഇപ്പം ഈ ചെറിയ വെയിലും ചൂടും.
സംഭവം? എന്താ വെച്ചാ ഇത് ആകെ മൂന്നെണ്ണം ഉണ്ട്. ഒന്ന് രണ്ട് മൂന്നെണ്ണം ഒക്കെ എല്ലാം വെറൈറ്റി വെറൈറ്റി കളറാണ് അല്ലേ?
നാലെണ്ണം കിട്ടിയ നാല് നാല് തരം കളർ.
നാല് നാല് തരം കളറന്ന്.
അത് ഒന്ന് പോയി.
ആ ഒന്ന് മരിച്ചു ഇന്നലെ അല്ലേ?
അച്ഛൻ്റെ അമ്മേൻ്റെ നിറാണ്.
അച്ഛൻ അമ്മടി നിറാണ് അവൻ.
ചുണ്ടത്തൊരു പുള്ളിക്ക് സങ്കടമായി.
ചത്ത് മരിച്ചു പോയില്ലേ?
ഇന്നലെ അമ്മ തമ്മിൽ രാവിലെയൊക്കെ ഇങ്ങനെ വിട്ടൊക്കെയല്ലേ.
അയ്യോ,
അമ്മ തമ്മിൽ വന്നപ്പോൾ കണ്ടു ഞാനിവിടെ എന്തോ പണിയുമ്പോൾ അമ്മ കൊടുത്തുണ്ടോ അമ്മ
ആ
രാവിലെയൊക്കെ ഇട്ട് കൊടുത്തല്ലേ. എപ്പോഴും അവനതിന് പന്നാരടിച്ച്
നാല് നാല് കളറായിരുന്നു. പക്ഷെ അതിൽ ഒരെണ്ണം പോയി, മരിച്ചു പോയി അല്ലേ?
അവൻ എത്ര വൈകിലും ഇതാ ഇല കൊടുത്തിട്ട് അവരിനെ തീറ്റിച്ച് വളർത്തും. അതൊക്കെ
ആ ഉണങ്ങിയത് മാറ്റി വെക്കി, ഉണങ്ങിയത് വേണ്ട.
ഇതൊക്കെ ഉണങ്ങിയർക്കും മാമനത് പോയി.
അതൊക്കെ വിട്ട് കഴിഞ്ഞാൽ നല്ല പോക്ക് പോവിറ്റങ്ങൾ കണ്ടോ? ഇതൊക്കെയാണ് കൊടുക്കാൻ പറ്റുള്ളൂ.
പതിനാല് അന്ത്യമ്മ അവൻ കൊടുത്തു വിടുന്നതാണ്.
ഇത്ര ചളുമ്പ് ചളുമ്പ് എന്നാ ചളുമ്പ് ചളുമ്പ് കൊടുത്താൽ തിന്നോളൂ.
പിന്നെ വലിയ വലിയ ഇലയും കൊടുക്കണ്ട അതിൻ്റെ അവരെല്ലാം
അതൊക്കെ അവിടെ നമ്മുടെ എന്റെ bella നിൽക്കണ നോക്കിയേ. bella പൂച്ച പൂച്ച എവിടെ നോക്കണേ. അപ്പോ പാവട്ടോ മൊയിൽക്കുട്ടി.
അവനിപ്പോൾ അത് കണ്ടാലോ ചോറ് കൊടുക്കും. എൻ്റെ വള്ളിക്കിപ്പം പിന്നെ കാണണം ചോറുണ്ടാവും.
bella പിന്നെ കണ്ടാലേ ചോറിനുള്ളൂ.
ഇതിപ്പോൾ കൊട്ടയിലൊക്കെ ചാടിപ്പോയി.
ആ ആ അപ്പോൾ ഞാൻ ഇങ്ങടുത്ത് പറയാൻ വന്ന കാര്യം എന്തറിയോ?
അവരിനാ കൊട്ടയിലാക്കിയിട്ടൊന്നും കാര്യമില്ല.
അപ്പോൾ ഒന്നുമില്ല, മുയൽ ഇത്രയായിട്ട് ദിവസങ്ങളായില്ലേ.
അവർ കൊട്ടയിലും കൊട്ടയിലും.
അപ്പോൾ അതിനെ കാണിക്കാനായിട്ട് ഞാൻ വന്നതാണ്. അപ്പോൾ എന്താ പരിപാടി വെച്ചല്ലേ, ഇത് അവന്മാരൊക്കെ ഒന്ന് ഇറക്കി കണ്ടോ, നമ്മുടെ വെയിറ്റിങ്ങാണ് അവിടെ. കല്ലൊക്കെ നല്ല വെയിറ്റിങ്ങാണ്. അപ്പോൾ അവനൊക്കെ ഇറക്കി കുറച്ച് പരിപാടി കണ്ട് ഞങ്ങൾക്ക് രാവിലത്തെ. അപ്പോൾ അതാണ്ട് കഴിഞ്ഞ അല്ലേ പിടുത്തം വിടുക. അപ്പോൾ എല്ലാവർക്കും പോട്ടെന്നാ, ബായ്.